ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലെ പല പാർട്സിൻ്റെ ഫാറ്റ് ബേൺ ചെയ്യാനുള്ള വർക്കൗട്ട് വീഡിയോ ആണ്. തിൻ ബാക്കിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് വർക്കൗട്ട് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ മുട്ടുകൾ മടക്കിയതിന് ശേഷം ഈ ഒരു രീതിയിൽ ഈ ഒരു വർക്കൗട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പുഷപ്പ് സ്റ്റാൻഡിൽ നിങ്ങൾ നിൽക്കുക. അതിന് ശേഷം ഇതേപോലെ കൈകൾ ഒരു സൈഡിലേക്ക് വരത്തക്ക വിധം മറ്റേ സൈഡിലേക്ക് ബോഡി ബാലൻസ് കൊടുത്ത് പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തത് ഫിക്സ് ഹിപ്സിൻ്റെ വർക്കൗട്ടാണ്. ഇത് നമ്മൾ ആപ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വർക്കൗട്ടാണ്. ആപ്സിലെ ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകരമായിട്ടുള്ളൊരു വർക്കൗട്ടാണ്. ഈ ഒരു രീതിയിൽ വേണം ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട്. തുടക്കക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ ക്രമേണ ചെയ്യുന്ന വഴി നിങ്ങൾക്കത് അനായാസം ചെയ്യാനായിട്ട് സാധിക്കും. ഇതേപോലെ മുട്ടുകൾ മടക്കി വെക്കുക. അതിനുശേഷം ഒരു ലെഗ് പൊക്കിയതിന് ശേഷം ഇതേപോലെ മടക്കി അതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് നിവർത്തി കൊടുക്കുക. ഓരോ ലെഗിനും പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു വർക്കൗട്ട് അമിതമായിട്ടുള്ള ബെല്ലി ഫാറ്റ് ബേൺ ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നു. അടുത്ത വർക്കൗട്ട് അപ് ചെസ്റ്റ് വർക്കൗട്ടാണ്. ഈ ഒരു വർക്കൗട്ട് ലേഡീസിനും അതേപോലെ തന്നെ ജെൻസിനും ഒരേപോലെ ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. ഈ ഒരു രീതിയിൽ വേണം ആ ഒരു വർക്കൗട്ട് ചെയ്ത് കൊടുക്കാൻ. ഇതേപോലെ താഴ്ത്തി കൊടുക്കുന്ന സമയത്ത് ചെസ്റ്റ് അപ്പ് ചെയ്യണം. മാക്സിമം ചെസ്റ്റ് ഫോക്കസ് ചെയ്ത് ഈ ഒരു രീതിയിൽ ചെയ്യുക. പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്ന വഴി ഒരേ സമയം ഒന്നിലധികം മസിൽസ് പാർട്ടുകൾ ആക്ടിവേറ്റ് ആക്കുന്നൊരു വർക്കൗട്ട് കൂടിയാണ്. സോ നിങ്ങൾ ഫോക്കസ് ചെയ്ത് ചെയ്യുക. അമിതമായിട്ട് ബാക്കിലൊക്കെ ഫാറ്റ് അടിഞ്ഞുകൂടി കിടക്കുന്ന ആളുകൾക്ക് സ്ഥിരമായിട്ട് ചെയ്യുന്ന വഴി നിങ്ങളുടെ ഫാറ്റ് കുറച്ചെടുക്കാനും അതേപോലെ തന്നെ ബോഡി fitness മെയിൻറ്റെയിൻ ചെയ്യാനും സഹായകരമാക്കുന്ന വർക്കൗട്ടുകളാണിത്. പിന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് കൂടി നിങ്ങൾ അത്യാവശ്യമായിട്ട് നോക്കിയിരിക്കണം. അതേപോലെ തന്നെ ഫാറ്റ് ബേൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഡയറ്റ് നോക്കണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾ കാർഡിയോയും ചെയ്യണം. അടുത്തായിട്ട് നമ്മുടെ വർക്കൗട്ടെന്ന് പറയുന്നത് തിൻ ബെല്ലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. നമ്മുടെ ആപ്സ് മാക്സിമം ടൈറ്റ് ചെയ്ത് ഈ ഒരു രീതിയിൽ മുട്ടുകൾ ബെൻഡ് ചെയ്ത് ഇതേപോലെ വേണം ഈ ഒരു വർക്കൗട്ട് ചെയ്യാൻ. പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പർ ബോഡി ഇതേപോലെ ഉയർന്നിരിക്കണം. ചെസ്റ്റ് അപ്പ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. ഒരുപാട് ബോഡി വെയിറ്റ് ഉള്ള ആളുകളെ സംബന്ധിച്ച് അപ്പർ ബോഡി ഉയർത്തുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ ആദ്യമൊക്കെ അനുഭവപ്പെടുമെങ്കിലും നിങ്ങൾ ക്രമേണ അത് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് പിന്നീട് അത് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്ത നമ്മുടെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഈ ഒരു പോസ്റ്റിൽ കിടന്നിട്ട് ലെഗ് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് മുകളിലേക്ക് ഉയർത്തി കൊടുക്കുക. സൈഡ് ഒബ്ലിക്കിന് വേണ്ടിയിട്ടൊക്കെ അതുപോലെ ലവ് ഹാൻഡ് ഏരിയാസിനൊക്കെ നമ്മളെ സഹായിക്കുന്നൊരു വർക്കൗട്ടാണിത്. ഒരു ലെഗിനെ ഇതേപോലെ പതിനഞ്ചെണ്ണം വെച്ച് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത ഓപ്പൺ ഷോൾഡർ വർക്കൗട്ടാണ്. ഇത് നമ്മുടെ ബാക്ക് അല്ലെങ്കിൽ വിങ്സ് ഏരിയയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ ഷോൾഡർ മസിൽസും ഇവിടെ എൻഗേജ്ഡ് ആവും. ഈ ഒരു രീതി വേണം മുട്ടുകൾ ഇതേപോലെ മടക്കി ഇതേപോലെ ഇരുന്നതിന് ശേഷം ഇതേപോലെ ചെയ്ത് കൊടുക്കുക. പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ നമ്മൾ ചെസ്റ്റ് മാക്സിമം അപ്പ് ചെയ്തിരിക്കണം. ഇത് തുടക്കക്കാർക്ക് പോലും എളുപ്പത്തിൽ തന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള സ്ഥലം എവിടെയാണോ അവിടെ ഇരുന്ന് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഡെയിലി നിങ്ങൾ വർക്കൗട്ടിന് വേണ്ടിയിട്ടൊരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. ഒപ്പം ഈ വർക്കൗട്ടുകളൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് ഫാറ്റുള്ള ആളുകൾ കാർഡിയോ കൂടി ചെയ്യേണ്ടത് അനിവാര്യമാണ്. നിങ്ങളുടെ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് കുറയ്ക്കാനും അതുപോലെ തന്നെ fitness നിലനിർത്താനും സഹായകരമായിട്ടുള്ള വർക്കൗട്ടുകളാണിത്. വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് യാതൊരു മാർഗവുമില്ല ജിമ്മിൽ പോകാനെന്ന ഓപ്ഷനുള്ള ആളുകൾക്ക് വീട്ടിലിരുന്ന് തന്നെ കംപ്ലീറ്റ് നിങ്ങളുടെ വെയിറ്റും ലോസ് ചെയ്തെടുക്കാനായിട്ട് സഹായകരമായിട്ടുള്ള വർക്കൗട്ടാണ്. ഏതെങ്കിലും ഒരു കാർഡിയോ കൂടി ഉറപ്പായിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ചെയ്ത് കൊടുക്കുക. അതേപോലെ ഡയറ്റ് പ്രോപ്പറായിട്ട് നോക്കുക, കൃത്യമായിട്ട് ഉറങ്ങുക, നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഇതേപോലെ നല്ലൊരു fitness ബോഡി കൈവരിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടണം. Bye bye.